അയാൾ ഈ ഭൂമിയിൽ ഈ നമ്മുടെ ഈ കേരളീയ പൊതുസമൂഹത്തിനകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും അയാൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെയും ഉറക്കം കെടുത്താൻ ബോധപൂർവം തീരുമാനിച്ചിരിക്കുന്ന ഒരാളാണ് അയാൾ കാരണം അയാൾക്കും അയാളുടെ കുടുംബത്തിനും മാത്രമേ സർവൈവ് ചെയ്യേണ്ടതുള്ളൂ ഇവിടെ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ പറയുന്ന പിന്നെ ഷാജൻസ്കറിയ മറുഭാഗത്ത് വരുന്ന നന്ദകുമാർ കൈവിട്ട് നന്ദകുമാർ ഇതുപോലെ അതുപോലെ അതിനെപ്പുറത്ത് വരുന്ന കെ എം ഷാജകാർ ഇങ്ങനെ വരുന്ന ചില ആള് പിന്നെ ചില അവർ മാത്രമാണ് ഇയാളുടെ ഉറക്കം കെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് ഇയാൾ ധരിക്കുന്നത് ശരിക്കും സത്യത്തിൽ കേരള കേരളത്തിനാകാത്ത പൊതുസമൂഹത്തിലെ മൊത്തം ആളുകൾക്ക് മൊത്തം ആളുകൾ എന്ന് പറഞ്ഞാൽ ഇയാൾ ഉറങ്ങരുത് ഇയാൾ കുടുംബവും ഇനി ഉറങ്ങരുത് എന്ന് വിചാരിക്കുന്നവരാണ് കാരണം അവരുടെ ഉറക്കമാണ് ഇയാൾ കെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിൽ ഏറ്റവും ഭീകരവും ഭയാനകവുമായിരിക്കുന്ന ഒരു ഒരു സംഭവം ശരിക്ക് ഒരു പിന്നെ തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള അച്ഛൻ അമ്മ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വന്നിട്ട് ഒരു പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് സൈബർ പോലീസിന്റെ ഉദ്യോഗസ്ഥൻ വന്നിട്ട് കസ്റ്റഡി എടുക്കുക എഴുതി കൊണ്ടുപോവുകയാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് എഴുതുന്ന പറഞ്ഞാൽ എന്റെ ഈ പാണ്ഡ്യാല ഗോപാലെന്നു പറഞ്ഞ എന്റെ ഞാൻ എന്റെ ഈ തറവാട് വീട്ടിൽ തറവാട് എന്നൊരു വാക്ക് തന്നെ തെറ്റാണ് എന്റെ ഈ ഒരു പഴയ വീടിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് എന്റെ ഈ വീട്ടിനകത്ത് പോലീസ് കയറിയതുപോലെ ഈ പറയുന്ന പിന്നെ എന്താ പറയാ മലബാർ മേഖലയിൽ ഒരു വീട്ടിനകത്ത് പോലീസ് കേറിയിട്ടുണ്ടാവില്ല അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം അതിന്റെ ഘട്ടമായി വരുന്ന ഒരു ആള് നിൽക്കുമെന്നാണ് അവസാന ഘട്ടത്തിൽ ഞാൻ എന്റെ ദൃഷ്ടിയിൽ ഞാൻ കാണുന്ന പിന്നെ പാണ്ഡ്യകാലയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന സാറിന് ഞാൻ കാണുന്ന അടിയന്തരാവസ്ഥ കാലത്താണ് രാത്രിയിൽ പിന്നെ വന്ന് വീട് വളയുന്നു പിന്നെ പുലർച്ചെ വന്നിട്ട് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു ഈ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ പോലും കുപ്പായമിടാതെ കുപ്പായമിടാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതി ഈ പോലീസ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് നോക്കൂ നിങ്ങൾ നോക്കൂ നിങ്ങൾ ഈ പറയുന്ന വലിയ ബടായി വിടുന്ന ഈ പിന്നെ ഈ വിദ്വാനുണ്ടല്ലോ ഈ പിന്നെ കേരളം കണ്ട ഏറ്റവും ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന വാക്ക ഏറ്റവും തമ്മാടിയായിരിക്കുന്ന മുഖ്യമന്ത്രിയാണ് തമ്മാടി തമ്മാടി വാക്ക് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാല് മറ്റു വാക്കികൾക്ക് ഭൂഷണമല്ലാത്തതുകൊണ്ടാണ് മറ്റു വാക്കികൾക്ക് ഭൂഷണമല്ല ജനാധിപത്യ വിരുദ്ധം എന്നുള്ള വാക്കൊന്നും പിന്നെ ഇയാൾക്ക് പറ്റില്ല അതെല്ലാം മനുഷ്യൻ സംസ്കൃത മനുഷ്യൻ സംസ്കൃത മനുഷ്യനോട് ഉപയോഗിക്കുന്ന വാക്കാണ് ഈ പറയുന്ന സംസ്കൃതമായ ഭാഷ അതായത് സംസ്കരിക്കപ്പെട്ട ഭാഷ ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഒരു പൊതു മനസ്സിനെ ഒരാൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ അത്തരം ക്രമീകരണങ്ങളിലൂടെ മാത്രമേ അയാളോട് തിരിച്ചു സംസാരിക്കാൻ കഴിയുന്നുണ്ടാവും ഇത്രയും തെമ്മാടിത്തമുള്ള ഒരു പിന്നെ ഒരാൾക്ക് മാത്രമല്ല ആർക്കാണ് ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പറയാൻ കഴിയുക ഇതെന്തുകൊണ്ടാണ് പറയുന്നത് ഇതാണ് ചോദ്യം ഇത് പറയുന്നത് എന്താന്ന് ഇയാളും ഇയാളുടെ മകൾ വീണാവിജനുമെതിരായി നിരന്തരമായി നിരന്തരമായി വസ്തുതാപരമായിരിക്കുന്ന കാര്യങ്ങൾ ഡോക്യുമെന്റ് വെച്ചിട്ട് ഡോക്യുമെന്റ് ടേബിൾ ചെയ്തിട്ടാണ് ഈ ഷാജൻസ് കറിയ ആ വല്ല ഓൺലൈനകത്ത് ഈ സാധനം അവതരിപ്പിക്കുന്നത് ഇത് കൗണ്ടർ ചെയ്യാൻ അയാളുടെ കയ്യിൽ വേറെ ഒരു വസ്തുതകളുമില്ല ഇതില്ലാതാകുമ്പോൾ ഏതോ ഒരു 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 എന്താ പറയാ എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു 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 കുറ്റം ചാർത്തി അതിനകത്ത് ജാമ്യമില്ലാത്ത വകുപ്പ് ചാർത്തി എന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ഇയാൾ പറ ഇയാൾക്ക് ഉപയോഗിക്കാവുന്ന ടൂളായി മാത്രമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ ഉപയോഗിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ഓർമ്മിക്കേണ്ട ഒരു സാധനമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷനാണ് ഈ ഇലക്ഷനിൽ ഇവർ ഇപ്പൊ ഇന്ന് കാണുന്നു എന്ന് പറയുന്ന നാടകത്തിന്റെ ഭാഗമായി ഇവർക്ക് വീണ്ടും പിന്നെ തുടർച്ച ഉണ്ടാകുമെന്ന് ധരിച്ചു പോയിരിക്കുന്ന വിട്ടികളായിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കും ഇവരെല്ലാം സ്വാഭാവികമായും ഇവരെല്ലാം ഇവരുടെ സർവീസ് കാലയളവിനകത്ത് ഇത്ര കൃത്യവും ഭംഗിയായി പൂർത്തീകരിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹ ചിന്തയുണ്ടെങ്കിൽ ആ ആഗ്രഹചിന്തക്ക് വിരുദ്ധമായി വരാവുന്ന ഒരു ജനാധിപത്യ രീതി കേരളത്തിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് തിരഞ്ഞെടുപ്പിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ ഒരു ചിത്രമൊന്നുമില്ല നമ്മൾ നമ്മൾ അന്നേരം ആലോചിക്കേണ്ടത് ഇനി നമ്മൾ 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 തിരിച്ച് നമ്മൾ തിരിച്ച് നമ്മളത് ആലോചിക്കാം ഇത്തരം ഒരു സംഗതികൾ മുഴുവൻ തന്നെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക ഈ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സന്ദർഭത്തിലാണ് വൈലോപ്പള്ളിയുടെ ഗംഭീരമായ കവിതയുണ്ട് ആ കവിതക്കകത്ത് വൈലോപ്പള്ളി പറഞ്ഞാൽ ദുഷ്പ്രഭു പുലയാടി മക്കൾ ദുഷ്പ്രഭു പുലയാടി മക്കൾ പാർക്കും ഈ പുര കിടുത്തി വീഴട്ടെ ഈ പുലയാടി മക്കൾ എന്ന് നമ്മൾ ഞാനിപ്പോ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ ഇതിനകത്ത് ഒരാൾ മാത്രമല്ല ഇതുമായി ബന്ധമുള്ള മുഴുവൻ ആളുകളും ഇതിനകത്ത് പെരുമെന്നുള്ളത് കൊണ്ടാണ് ദുഷ്പ്രഭു പുലയാടി മക്കൾമാർക്കും ഈ പുര കിടുത്തിയെ ഈ ഈ പറയുന്ന സംഭവം പറയുമ്പോ ഇത് ഇത് ഇവിടെയാണ് നമ്മൾ തിരിച്ചാലോക്കുന്നത് ഇതേ വയലോപ്പള്ളിയാണ് ഇത് ചോര തുടിക്കും ചെറുകൈ കൂടെ പേറുക വന്നീ പന്തങ്ങൾ ചോര തുടിക്കും ചെറുകൈ കൂടെ പേറുക വന്നീ പന്തങ്ങൾ ഏത് പന്തമാണ് ഈ പുതിയ തലമുറക്ക് ഈ പറയുന്ന പരമ പരമ സാമൂഹ്യ വിരുദ്ധനായിരിക്കുന്ന ഈ മുഖ്യമന്ത്രി പൊതുജനത്തിന് കൈമാറി കൊടുത്തത് യൂത്തിന് കൈമാറി കൊടുത്തത് എന്താണ് എസ് എഫ് ഐ കൈമാറി കൊടുത്തത് എന്താണ് കൈമാറി കൊടുത്തതിന്റെ ചിത്രമാണ് ഈ പോലീസുകാരെ കൊണ്ട് ഒരു കാറിപ്പേക്ക് കൊള്ളാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ നാട്ടുകാടെ കാശ് കൊണ്ട് ഇതിനകത്ത് ട്രെയിനിങ് നടത്തി ഉദ്യോഗസ്ഥനായവരായി ഇവരല്ലോ അല്ലെ അല്ലെ ഈ ഉദ്യോഗസ്ഥനായിരിക്കുന്നവരാണ് നീ എതിരോ നീതിയുടെ ശബ്ദത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ് കണ്ഠം ധരിക്കാൻ വസ്ത്രം ധരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ഒരു സംഭവം ചെയ്യുക എത്ര എത്ര ക്രൂരവും എത്ര ഹീനവുമാണത് ഇവനാണ് എന്ത് പറയുന്ന അറിയോ ഞാൻ അടിയന്തരാവസ്ഥയിൽ ഒട്ടാതെ എന്ത് എരിട്ടോ ഇയാൾ അടിയന്തരാവസ്ഥയിൽ എന്ത് എറിട്ട് ഇയാള് എന്താ ഇയാള് എരിട്ടിന് കാലിന് കാലിന് കൊടുത്ത് കിട്ടിയിരിക്കുന്ന അടിയാക്കി വേറെ ഒരു അടി കിട്ടിയില്ല അത് ഞാൻ ഒരു തവണ ഒരു ചാനലിൽ ഞാൻ പറഞ്ഞാണ് അത്യാമന്ത്രി കോടതിയപ്പോൾ കിട്ടിയിരിക്കുന്ന അടിയാണത് അടിയും കിട്ടിയില്ല ശരീരത്തിൽ എവിടെയാണ് പരിക്കുന്നത് എവിടെയാണ് ഇയാൾക്ക് പരിക്കുന്നത് പേരും കുറച്ചാണ് ഇയാൾ ജീവിതത്തിൽ ഈ പറയുന്ന ഇപ്പൊ ഇപ്പൊ എന്താ ചെയ്തു എനിക്കറിയില്ല ഇപ്പോഴും അയാൾ ചെയ്തുണ്ടാവും ഈ പറയുന്നതിന്റെ ഭാഗമായാണ് കിറ്റി കാരന്റെ പിന്നെ അവന്റെ സാമുവിന്റെ ആ വീട്ടിലായിരുന്നു ഇയാള് ഓരോ തവണയും പോയി ചികിത്സ നടത്തിയിരുന്നത് ഓസനടിച്ചാന്ന് അവിടുന്നു അവസാനം എന്ത് ചെയ്താൽ ഈ കിറ്റക് സാബു ഒരു വേണ്ടിയിട്ട് പാല വെച്ചു കൊടുത്തു അതിന്റെ ഫലമാണെന്തെന്ന് ഈ കിറ്റക് സാബു അവിടുന്ന് പിന്നെ അയാൾ പിന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു വലിയ സംരംഭം തെലുങ്കാനയിലേക്ക് പോയത് ഇങ്ങനെ ഏത് ഘട്ടത്തിൽ പോലും തനിക്ക് മാത്രം ജീവിക്കാനും തന്റെ കുടുംബത്തിന് മാത്രം ജീവിക്കാനും ഉണ്ടാകുന്ന അവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണോ ഒരു ഒരു സംസ്ഥാനത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് എങ്ങനെയാണ് അവർ കൈകാര്യം ചെയത് ഈ ചെയ്യുന്ന ഒരു ചെയ്യുന്ന സന്ദർഭത്തിലാണ് സത്യത് നമ്മളിത് ചെയ്യുന്നത് നമ്മൾ ആലോചിക്കേണ്ട കാരണം എന്നറിയാം ഈ ഷാജൻസ്കറിയ പിന്നെ ചെയ്യുകയും എഴുതുകയും പറയുകയും ചെയ്യുന്നത് എന്താണ് പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ് ഇപ്പൊ ഞാനൊരു ഉദാഹരണം വെറും തിരിച്ചു പറയാം എന്റെ ഈ എന്റെ ഈ ഞാൻ ഈ പറയുന്ന ഈ ഷാജിയുടെ ഈ ഷാജിയുടെ കൈയുടെ രണ്ട് കൈയുടെയും പത്ത് വിരലുകൾ അടിച്ചുപൊടിച്ചു കഴിഞ്ഞാൽ പത്ത് വിരലും അടിച്ചുപൊടിച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ എനിക്ക് ഇപ്പോഴും എന്താ അറിഞ്ഞാൽ പെണ്ണു പേന എടുത്തിട്ട് ഞാൻ വിചാരിക്കുന്നവരെ എഴുതാൻ കഴിയില്ല ഈ പത്ത് പേരിൽ അടിച്ചു പൊട്ടിക്കുന്ന ഗുണ്ടകൾ ഗുണ്ടകൾ അടിച്ചു പൊട്ടിച്ചുണ്ടോ ഗുണ്ട പോലെ നിലവാരം ഇല്ലാത്ത ഈ പരമാ എന്താ പറയാ ബാല് വേറെ വാഷിയാ പോലെ ഈ സാധനം അതായത് നമ്മുടെ ദോഷയെടുക്കുന്നവരെ ഇടതുഭാഗം പുറംഭാഗവും അപ്പൊ തിരിച്ചു അല്ല കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ ഗുണ്ടായുസം അക്രമ രാഷ്ട്രീയം കൊലപാതകം വളർത്തിയതിൽ മുഖ്യ ആള് എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണോ അല്ല വേറൊരാളില്ലെന്നേ വേറൊരാളില്ലന്നേ വേറൊരാളില്ല കാരണം എന്താച്ച അദ്ദേഹം പറഞ്ഞ ജീവിതത്തിൽ ഇന്നേ ജീവിതത്തിൽ ഒരിക്കൽ പോലും സത്യസന്ധമായ ഒരു കാര്യം ജീവിതത്തിൽ ഇന്നേ അഥവാ അയാൾ സത്യസന്ധമായ സാധനം ചെയ്തെടുക്കെന്താ പറയാ അത് കളവാണ് അയാൾ ചെയ്തത് സത്യസന്ധമായ ഒരു കാര്യം ചെയ്ത് അത് കളവാണ് പക്ഷേ ഈ സത്യസന്ധമായ സാധനം കളവിലൂടെ ചെയ്തു കഴിഞ്ഞാൽ അത് പിടിക്കപ്പെടും അത് പിടിക്കപ്പെടും ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷ പ്ലാൻ ചെയ്തിട്ടാണ് അയാൾ ഓരോ കാര്യം അയാൾ ആസൂത്രണം ചെയ്തത് ഈ ആസൂത്രണത്തിന്റെ ഭാഗമായി നടക്കുന്ന സംഗതിയുടെ ഭാഗമായാണ് ഈ കേരളത്തിലെ പോലീസ് സംവിധാനത്തെ ഇയാൾ ഇത്ര ഹീനമായി ഇത്ര വൃത്തികെട്ട രീതിയിൽ ഇയാൾ മാറ്റി നിർത്തുന്നത് അതിന്റെ ദുരന്തം അതിന്റെ ദുരന്തമാണ് ഈ സാധനം ഞാൻ പറഞ്ഞു പോന്ന വിഷയം തന്നെ ഇവിടെയാണ് ഈ ഈ പറഞ്ഞ ഷാജൻസ്കാർ ഈ ഒരു സാധനം എഴുതുമ്പോ ഇതീ പറഞ്ഞ എന്റെ കൈ അടിച്ചുപൊടിച്ചല്ലോ ഈ അടിച്ചുപൊടിക്കരുത് എന്നോട് പറഞ്ഞ സാധനത്താറുണ്ട് ഈ അടിച്ചുപൊടിക്കരുത് അത് എഴുതാൻ അറിയാത്തവനാണ് അടിച്ചവന്റെ ഓരോ ആടെ എന്തെങ്കിലും ഇപ്പോഴും അറിയാം അത് ശരിയോട് ചത്തുപോയി ചെറിയ ചത്തുപോയി അത് വേറെ വിഷയം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ഈ ഇങ്ങനെ ഒരു കത്തെഴുതുവന്ന ഞാൻ പരസ്യമായി പബ്ലിക് മീറ്റിങ്ങിനകത്ത് പ്രസംഗിക്കുന്ന ഒരാൾക്ക് എന്തിനാണ് ഞാൻ ഇയാൾക്കെതിരെ ഭീഷണി എന്ന് പറഞ്ഞ എഴുതേണ്ട സാരം പരക്കെടുത്തുണ്ടോ ഇല്ലല്ലോ അപ്പൊ ഇല്ലാത്തൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാരെ ഭയപ്പെടുത്താനും ഇയാൾക്ക് പിന്നെ എതിരായി നിൽക്കുന്നു പോകുന്നത് ഇയാൾക്ക് തോന്നിയിരിക്കുന്ന ആളുകളെ ചെറുക്കാനുമായി ഊമ കത്ത് എടുത്തതിൽ ഏറ്റവും വലിയ ബിരുദരും കൂടിയായിരുന്നു ഈ പറയുന്ന ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറയുന്ന കാണുന്നത് ഊമ ക തെഴുക എന്നിട്ടാളെ പറ്റിക്കുക ഇതേപോലെ തന്നെയാണ് എന്ത് ചെയറിയോ ഈ പറയുന്ന ഷാജൻസ് കറിയെ അറസ്റ്റ് ചെയ്യാൻ കണ്ടെത്തിയിരിക്കുന്ന ന്യായവന്ദ എന്താ ന്യായമന്ത് വസ്തുതാപരമായിരിക്കുന്ന ഒരു കേസ് ഇന്നതാണ് നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് പറയാൻ പോലും പറ്റില്ല പറ്റിയിട്ടില്ല എന്നിട്ടോ അത് മാത്രമോ അവിടെ പോയിട്ട് പിന്നെ പിന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അതിന്റെ ക്രൈം നമ്പർ തെറ്റിപ്പോയി ഇത് ഇങ്ങനെയാണ് ഇത് ഇന്നതല്ല നമ്പർ എന്ന് ആര് പറയാന്ന് ഷാജൻസ് കറി ഈ എഴുതിയിരിക്കുന്ന ആരോട് പറയാണ് ആരോടൊരു റൈറ്റർ ആക്കിയിട്ട് വെച്ചിട്ടുള്ളത് ആരാണ് റൈറ്റർ ആക്കി വെച്ചിട്ടുള്ളത് അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രം ഉണ്ടാക്കി തീർന്നിട്ട് നാട് ഭരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് വറ്റിയ അർത്ഥം മാത്രമേ ഉള്ളൂ തന്റെ ഒരു ഞാൻ വിചാരിക്കുന്ന രീതിയിലേക്ക് ഒരു സംഭവത്തെ ക്രമീകരിച്ചു കൊണ്ടുപോകാത്തത് മാത്രമാണ് ഇത്രമേർ ക്രമീകരണം ഉണ്ടാക്കിയാല് പിന്നെ സൊസൈറ്റിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യം അപ്പൊ അത്തരമൊരു ചോദ്യത്തിന്റെ വേല മാത്രമാണ് വാസ്തവത്തിൽ സാധനം വരുന്നത് ഇനി ഞാൻ ഞാൻ ഇതിന്റെ അകത്ത് വേറെ വേറൊരു വേറൊരു സാധനം പറയാം ഇത്തരമൊരു സാധനം വരുന്ന സമയത്ത് ഇയാള് ഇയാൾക്കൊരു പുനരാലോചനയുടെ വിഷയം ഉണ്ടായി സാധ്യതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സാധ്യത ഇയാൾ കാണിക്കേണ്ടത് എവിടെയായിരുന്നു ടി പി ചന്ദ്രചേഖരൻ കൊല്ലപ്പെട്ടപ്പോഴായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് അല്ലെ അല്ലെ ആ ടി പി ചന്ദ്രചേ കൊല്ലപ്പെട്ടപ്പോ പത്രക്കാരി ആണ് ഈ ഒരു ഈ ഒരു അവസ്ഥയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് അത് ഓരോ ആളുടെ മാനസികാവസ്ഥയുടെ ഭാഗമാണ് ഇവിടെ ഇത്ര രോഗാതുരനായ ഇത്ര തു ഇത്ര ക്രിമിനലായ ഒരാളീ കേരളത്തിനകത്ത് ഇന്നേ വരെ ഇന്നേ വരെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ ഉണ്ടോ ഉണ്ടോ ഇന്നേ ഒരാൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ ഇത്രയും ഇത്രയും വൃത്തികെട്ടിലും ഇത്രയും ഫ്രാങ്കൺ സ്റ്റൈൻ ആയിരിക്കുന്നവർ അതായത് ഇയാൾ സ്റ്റൈൻ ആണ് ജനിക്ക് ഇത്രയും ഫ്രാങ്കൺ സ്റ്റൈൻ ആയിരിക്കുന്ന ഒരാള് ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക അങ്ങനെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോ ആളാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന വാർത്തകൾ ഗംഭീരമായിരിക്കണ വിഷയത്തിനെ മുകളിലാണെന്നല്ലോ സത്യേന്ദ്രമായിരിക്കുന്ന വിഷയത്തിനെ മുകളിലാണല്ലോ ഇപ്പൊ ഈ ശാരീസ്കർ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്ന സംഭവം അല്ലേ തിരിച്ചാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് ഈ ഈ പറയുന്ന ഭൂമിക്കുന്ന ഭൂമിക്കകത്ത് പിന്നെ വരിക്കാരുടെ എണ്ണം കൂടുന്തോറും വായനക്കാരുടെ എണ്ണം കുറയുന്ന ഏക പ്രതിഭാസം ഏതാണ് എന്ന് പിന്നെ ഗൗതമനെ അറിയാമോ ഏതാണത് അതാ വായനക്കാരുടെ എണ്ണം കൂടുന്തോറും അല്ല സോറി വരിക്കാരുടെ എണ്ണം കൂടും തോറും വായനക്കാരുടെ എണ്ണം കുറയുന്ന പ്രതിഭാസം അത് ദേശാഭിമാനിയാ ദേശാഭിമാനിയാ ഈ ദേശാഭിമാനിക്ക് വരുന്ന സാരം മുഴുവൻ കിങ്കരന്മാരുമായിരിക്കുന്ന ആൾ കഴിയിക്കുന്ന മുഴുവൻ ഉണയുമല്ല അത് വെറുതെ സാധന ഇല്ലാത്തത് എന്ത് സാരള്ളത് ഇവരാണോ ഈ പറയുന്ന മാധ്യമ പ്രവർത്തന നാട്ടുകാരോട് പറയുന്നത് ആണോ അല്ലെങ്കിൽ അക്ഷരം എടുത്ത് പേനയെടുത്ത് എഴുതാൻ അറിയുന്നവരോട് പറയുന്നത് ആണോ ആണോ അപ്പൊ ഇത് ഇങ്ങനെ ഇതാണ് വാസ്തവ പിന്നെ പൻസാരെ കൊല്ലപ്പെട്ടു ഗൌരി ലങ്കേഷ് കൊല്ലപ്പെട്ടു ഈ ഗൌരിലങ്കേഷ് കൊല്ലപ്പെടുന്നു പൻസാരെ കൊല്ലപ്പെടുന്നു കൽബുറുകി കൊല്ലപ്പെടുന്നു ഈ കൊല്ലപ്പെടുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കൊണ്ട് ബടായി വിട്ടിരിക്കുന്ന വാചകമാണ് ജയിക്കുന്നത് ഈ എത്ര സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും ദേശാഭിമാനിക്കകത്ത് നീർന്ന് കിടക്കുന്നതാവും ഇപ്പോഴും ഉണ്ടാവില്ലേ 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 ഇത് എന്ത് എന്തേ ഈ ഷാജിക്ക് ബാധകമല്ലേ അല്ലേ ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞത് എന്താണ് തന്റെ അടുക്കളയിൽ പറയേണ്ട സാധനമാണോ ആണോ ആണോ അക്ഷരമെന്ന് പറയുന്നത് നമ്മുടെ ദേശാവാദി വാദ സംഘത്തിന്റെ ആളായിട്ട് വന്നതാണ് ഞാൻ അല്ല കമ്മ്യൂണിസ്റ്റ് പ്രത്യേക ശാസ്ത്രം വിശ്വസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എങ്ങനെ ഇങ്ങനെ വഴിതെറ്റിപ്പോയി അല്ലെന്ന് ഞാൻ അത് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ബേസിക് ആയി മനസ്സിലാക്കേണ്ട വിഷയം എന്നറിയ ഇയാളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഒരു വസ്തുവൻ ഇതുകൊണ്ടാണ് ഇവന്റെ ഈ പറയുന്ന ഈ ചങ്ങായി പാർട്ടി ഓടിപ്പ് കീറു ചാടികളാണ് എന്റെ അച്ഛൻ അരി നിങ്ങള് അരയാക്കന്റെ ചുവട്ടനാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തത് അര്യാക്കന്റെ അതും വ്യാജമായി കൊടുത്ത പാർട്ടി മെമ്പർഷിപ്പാണ് വെറുതെ അല്ലാതെ വെറുതെ ഞാൻ വെറുതെ പറയുന്നത് നിങ്ങൾ ആരോടും ചോദിച്ചു ചോദിക്കുമോ അര്യാക്കന്റെ ചെച്ചുപാടാണ് പാർട്ടിയാലേപോലെ പാർട്ടി മെമ്പർഷിപ്പ് ഇവന്റെ പാർട്ടി മെമ്പർഷിപ്പ് കീർച്ചാടി അതെ അച്ഛൻ എന്റെ അച്ഛൻ കീർച്ചാടിയതാണ് പിന്നെ എന്റെ അച്ഛൻ തന്നെയാണ് എന്റെ അച്ഛനാ പിണറായി അദ്ദേഹം മനസ്സിലാക്കി പിണറായി എന്ന് പറഞ്ഞ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഇവന്റെ പാർട്ടി മെമ്പർഷിപ്പ് ഇവർ പിണറായി പാർട്ടി നിങ്ങൾ ചോദിച്ചോക്കാട്ടെ ആരോടും ചോദിച്ചോ ഷാജി പറയുന്നില്ലല്ലോ നിങ്ങൾ ആരോടും ചോദിച്ചോ ഇവർ പാർട്ടി മെമ്പർഷിപ്പ് പിണറായിലുണ്ടോ ഈ അരയാക്കന്റെ ചെച്ചുപാട്ടിലാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തത് അതും എങ്ങനെയാ ബ്രണ്ണൻ കോളേജിനകത്ത് പാർട്ടിയുടെ ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ശരിയല്ലാത്ത സാധനം കളകുധൻ പറയില്ല ശരിയില്ലാത്തൊരു സാധനം അത് അയാളോട് പോയിട്ട് അതായത് അദ്ദേഹത്തോട് പോയി പിന്നെ അര്യാഖണ്ഠ്മാട്ടനോട് പോയി പറഞ്ഞതിന്റെ പേര് അര്യാഖണ്ഠ ഉച്ചൻ പറഞ്ഞു എന്നാ ശരി ഇന്നത്തെ റെഡിയാക്കി തരാന്നോളു അപ്പൊ അന്ന് ഈ ഈ പറയുന്ന നിലവാരമുള്ള ആളുകൾ തമ്മിൽ തമ്മിലുട്ടായ വ്യക്തിബന്ധകർ ഉണ്ടാവും പാർട്ടിയുടെ അപ്പുറത്ത് ഇപ്പൊൾ ആൾക്കാരായാൽ പോലും അങ്ങനെയാണ് പറഞ്ഞാൽ പണ്ടിയാലെ ഞാനങ്ങനെ പിന്നെ അങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ അത് വിട്ടേച്ചു അങ്ങനെ ഈ പിണറായിരുന്ന കാളിയിൽ വടക്കുംപാട് കാളിയിൽ നടന്നിരിക്കുന്ന താലൂക്ക് സമ്മേളനത്തിന് വെച്ചാണ് ഇയാൾക്ക് പാർട്ടി വിമർശി പുനസ്ഥാപിച്ച് കിട്ടുന്നത് ഇതല്ലേ ചരിത്ര വസ്തു ഇതല്ലേ ഈ പറയുന്ന അന്ന് കീർച്ചാടിയിരിക്കുന്ന പാർട്ടി മെമ്പർഷിപ്പിന്റെ കൂടെ പിന്നെ അതേ പാണ്ടിയാല ഗോപാലത്തന്നെയാണ് ഏതോ ഒരു ഗതികെട്ട കാലത്ത് ഏതെന്ന് പറഞ്ഞാൽ ഈ ചങ്ങാതിന്റെ ഈ കേരളത്തെ കൂത്തുറുപ്പെന്ന് ഇയാൾ എം എൽ എ ആക്കുന്നത് അല്ലെങ്കിൽ ഇയാളെ അച്ഛന വാഴ മത്സരിക്കേണ്ടത് അത് എ കെ ജി ഈ വീട്ടിൽ വന്ന് ആവശ്യപ്പെട്ടതാണ് അന്ന് പാണ്ഡ്യാലയാണ് പറഞ്ഞത് ഈ പിന്നെ ഇയാൾ ആവട്ടെ ഈ പിന്നെ വിജയനെ ആക്കെന്ന് പറഞ്ഞത് അപ്പൊ ഞാൻ പറയുന്നത് പറയുന്നതെന്ന് വെച്ചാൽ അതല്ലേ പറഞ്ഞത് ഈ അധികാരം എന്ന് പറയുന്ന സംഭവം ഒരാൾക്ക് നൽകി കഴിഞ്ഞാൽ പോലും അല്ലെങ്കിൽ ഒരാൾക്ക് അത് കിട്ടി കഴിഞ്ഞാൽ പോലും അത് എത്ര ഗുണപരമായി ഉപയോഗിക്കണമെന്നും പ്രയോഗിക്കണമെന്നതിന്റെ സ്ഥാനത്ത് അയാൾ എത്തിയത് എവിടെയാണെന്ന് അത് എത്ര പ്രതിരോധകരമായി തനിക്ക് മാത്രമായി മാറ്റണമെന്നുള്ളതാണ് അതിന്റെ ഭാഗവും കൂടിയാണ് ഈ പറയുന്ന എല്ലാ അട്രോസിറ്റീസും പിന്നീട് വരുന്നത് ഹിറ്റ്ലറിന്റെ അതേ മനോഭാവമാണ് ഇദ്ദേഹത്തിന് ഏറ്റവും ഏറ്റവും പ്രതി അതായത് അതായത് ഫ്രാങ്കൻസ്റ്റൈൻ അതിനേക്കാൾ അപ്പുറത്ത് വെറുതെ വിളിക്കാൻ വേറെ ഒന്നുമില്ല കേരള ഫ്രാങ്കൻസ്റ്റൈൻ വിളിക്കണം ഞാളെ ഈ കേരള ഫ്രാങ്കസ്റ്റ് ആയിരിക്കുന്ന ആളാണ് എന്ത് ചെയ്യുന്നത് നാട്ടിലെ ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഏത് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ത് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് അപ്പൊ ഇത് ഇത് ഈ ഒരു ഈ ഒരു ചിത്രത്തിനകത്തുനിന്നുകൊണ്ട് പോകണം നമ്മളീ പറയുന്ന ഈ ഷാജൻസ്കറിയുടെ ഈ വിഷയത്തെ നമ്മൾ ശരിക്കും വിലയിരുത്തേണ്ടത് അവിടെ യഥാർത്ഥത്തിൽ സംഗതി എന്താണെന്ന് പറഞ്ഞാല് പിന്നെ അയാൾ തീരുമാനിക്കുന്ന ഒരു ഒരു അവസ്ഥയും അതിന് അതിനു ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ പാർശ്വവർത്തികളായിരിക്കുന്ന ഒരു നട്ടൽ എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത മനുഷ്യന്മാരാണവരെല്ലോ നട്ടലില്ല അതുകൊണ്ട് തന്നെ അവർക്ക് അയ്യം ജീവില്ല ഇവരെല്ലാം വിളിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ വാസ്തവത്തിന് മറ്റു വേറെ മലയാള മലയാള ഭാഷയിലാണ് ഈ പറയുന്ന ഇവന്റെ ശിൽബന്തികളെ കുടുംബം വിളിക്കേണ്ടത് അത് വിളിക്കുന്നത് നമ്മൾ ഈ പിന്നെ ഒരു ചാനലിൽ പറയുന്നത് ശരിയോ ഒരു എന്താ പറയുക ഇതിനകത്ത് പിന്നെ പറയുന്നത് ശരിയല്ല എന്നുള്ള വാക്യ പ്രയോഗിക്കാത്തത് അല്ലാതെ എന്ത് എന്തൊക്കെ ക്വാളിറ്റിയാണ് വാസ്തവത്തിൽ ഈ ആൾക്കാരെ പൂസബോ തുടർച്ചയാക്കി സംസാരിക്കാനുള്ളത് എന്താ സംസാരിക്കാനുള്ളത് ഈ പറയുന്ന ഒരു ഒരു അതായത് എന്ന് പറയുന്ന ആള് ആ വാർത്തയെടുക്കുന്ന സമയത്ത് വാർത്ത പറയുന്ന സമയത്ത് അത് മുഴുവൻ തന്നെ എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന് ഏറ്റവും ആയിരിക്കും സംഭവങ്ങളെ ഏറ്റവും അനിവാര്യമായ സംഭവങ്ങളെ അഥവാ മറ്റ് പരമ്പരാഗത ചാനലുകളോ മുഖ്യധാരാ മാധ്യമങ്ങളോ മുഖ്യധാരാ പത്രങ്ങളോ പോലും പുറത്തുവിടാൻ വെറു ഭയപ്പെടുകയോ അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടമല്ലാതിരിക്കുകയോ ചെയ്യുന്ന വാർത്തകൾ ആ അപ്രിയങ്ങളായിരിക്കുന്ന വാർത്തകളാണ് മുഴുവൻ തന്നെ ഇവർ പുറത്തുവിട്ടിട്ടുള്ളത് അതുകൊണ്ടാണ് അതിന് ഏറ്റവും വലിയ വ്യൂസ് ഉണ്ടായിത്തീരുന്നത് ഇപ്പൊ ക്രൈം ബന്ധവുമാർ ചെയ്യുന്ന സംഭവം ഇത് തന്നെയാണ് ഇങ്ങനെ അതുപോലെ കെ എം ഷാജക നിങ്ങൾ ചെയ്യുന്നവരുടെ ഒരു ഒരു അവസ്ഥയെ ബഹുമാനിക്കാരെങ്കിലും നിങ്ങളുടെ ഉള്ളു പഠിക്കണ്ടേ അതിന് പകരം എന്താ അത്തരത്തിൽ ഉണ്ടായിരിക്കുന്ന വിപതാഭിപ്രായങ്ങളെ ഭിന്നാഭിപ്രായ കുറിപ്പുകള് വിയോജിപ്പുകളെ സത്യസന്ധതകളെ അത് മുഴുവൻ തന്നെ എന്ത് ചെയ്യാന്ന് ഇല്ലാതാക്കി കളിയ ഇത് ഇല്ലാതാക്കുക നിങ്ങളെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ അന്തേരാണ് നിങ്ങൾ പറയുന്ന കണ്ണൂരിലെ ഒരു പാർട്ടി എല്ലാ സ്ഥലത്തും പാർട്ടി ക്രമം അവിടെ ഒരാൾക്ക് പോലും കേറി ചെല്ലാൻ വേണ്ടി സാധിക്കില്ല എന്ന് അത് പാർട്ടിക്ക് ഇവിടെ കയറാൻ പറ്റിയ ഞാനി പറയാ ഈ ഈ പിണറായി എന്ന് പറഞ്ഞ പാർട്ടി പിന്നെ ഗ്രാമത്തിനകത്ത് സി എം പി ഉണ്ടാക്കിയ ഒരാളല്ലേ ഞാൻ അതിന്റെ വലയില്ലേ ഞാനീ അനുഭവിച്ചത് ഇത് അതിന്റെ വലയിൽ എന്റെ കൈയും കാര്യം മുഴുവൻ അടിച്ചു കുറിച്ചത് അല്ല അപ്പം വിമത ശബ്ദത്തെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതാണ് പിണറായിയുടെ മനസ്സിനെ അല്ല അത് അവിടെയാണ് അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ പറയാം പിണറായി എന്ന് പറയുന്ന ഗ്രാമം ഒരിക്കലും വിമത ശബ്ദം ഗ്രാമമല്ല വിമത ശബ്ദം ഉണ്ടായിരുന്ന ഗ്രാമമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് കോൺഗ്രസുകാരുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ സോഷ്യലിസ്റ്റുകാരുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ ആൾക്കാരുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ മറ്റ് പിന്നെ എതിരഭിപ്രായ രംഗങ്ങളുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇവരെല്ലാം തന്നെ കൂടി ചേർന്നിരിക്കുന്ന ഏറ്റവും ഗംഭീരവും ഉജ്ജ്വലവും പ്രൌഢവുമായ ജനാധിപത്യ ബോധമുള്ള ഒരു ഗ്രാമത്തെ ഈ പറയുന്ന പരമ യൂസിലെസിന്റെ കൂടെ അയാളുടെ പേര് കൂടെ അയാൾ ചെയ്ത് എന്താ പറയാ അത് എത്ര മാത്രം ആന്റി ഡെമോക്രാറ്റി മാറ്റാവുന്ന ആലോചിക്കുക ഈ ആലോചിക്കാവുന്ന ഘട്ടത്തിന്റെ ഒരു സന്ദർഭം വന്നപ്പോഴാണ് ഇവന്റെ പാർട്ടി പാണ്ഡ്യ ഗോപാലം തീർച്ചയാടിയത് തീർച്ചാടിയത് അങ്ങനെ എല്ലാ പാർട്ടി അങ്ങനെ എല്ലാ ഒരു ഗ്രാമം ഒന്നുള്ള അങ്ങനെ എല്ലാ ഒരു ഗ്രാമവും അങ്ങനെ എല്ലാ ഒരു ഗ്രാമവും ഒരു ഒരു പൂന്തോട്ട ഒരു പൂന്തോട്ടത്തിനകത്ത് പൂക്കൾ പൂക്കളുണ്ടാവൂലേ ഈ ജനാധിപത്യപരം വായിക്കുന്ന അഭിപ്രായങ്ങൾ ഇഷ്ടംപോലെ പോലെ എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ഒരു പിന്നെ പിന്നെ സമൂഹമാണ് വാസ്തവത്തിൽ ഒരു ലോകം എന്ന് പറയുന്നത് ശരിക്ക് അത്രമൊരു ലോകമല്ല ഞാൻ പറയുന്നത് മാത്രം കേട്ടാ ഇത് ഇതുകൊണ്ടാണെന്നില്ല ഈ ഈ പറയുന്ന ആൾ പറയുന്ന സാധനങ്ങൾ മുഴുവൻ തന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണമെന്ന് നിങ്ങൾ ആ പിന്നെ നിരന്തരമായി ആവർത്തിക്കുന്നത് അത് നിങ്ങൾക്ക് പറ്റാതാവുമ്പോ പോലീ പിന്നെ പാർട്ടിയെ കൊണ്ട് പറ്റാതാവുമ്പോ അത് പോലീസിനെ കൊണ്ട് ജയിപ്പിക്കുകയാണ് ഈ പറയുന്ന ആളാണ് ഇരുപത്തി പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്നയാൾക്ക് എന്തുകൊണ്ട് പാർട്ടി സംഘടന അനുഭവം വെച്ചിട്ട് മാത്രമായി ഇത്തരം ഒരു ആധിപത്യ ചെലുത്താൻ കഴിയുന്നില്ല കഴിയുന്നില്ല ഒരു ഷാജാനെതിരെ പോലീസിന്റെ ഈ ഒരു എന്താണ് വൃത്തികെട്ട ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഈ ഒരു ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള സമീപനത്തെ എതിർക്കാൻ ഒരു നേതാക്കള് പോലും ഇതിന്റെ സി പി എമ്മിന്റെ അകത്തുനിന്ന് ഇല്ല എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ് അല്ല അതെ അതാണ് ഞാൻ പറഞ്ഞത് ആളുകൾ മുഴുവൻ തന്നെ ഈ ഞാൻ പറഞ്ഞു അതിനകത്ത് നേതാക്കളില്ല അതിനകത്ത് ഇയാൾ വെച്ചിരിക്കുന്ന ഇയാൾ വെച്ചിരിക്കുന്ന ശിവായിമാരാണ് അത് സെൻട്രൽ കമ്മിറ്റി ആവട്ടെ പൊളിപൂർവ്വ ആവട്ടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാകട്ടെ അതെല്ലാം തന്നെ ഇവന്റെ ശിവായികൾ മാത്രമാണ് ഇവന്റെ ശിവായികളാണ് ഈ ശിവായിക്കൊന്നും സ്വന്തം അഭിപ്രായം ഐഡന്റിറ്റി ഇല്ല മിസ്റ്റർ ഗൌതം ഐഡന്റിറ്റി ഇല്ല ഒരു ഐഡന്റിറ്റി ഇല്ല ഇവരൊന്നും ഇവൽ ആരാണ് വാസ്തവത്തിൽ എന്ത് ഐഡന്റിറ്റി ഇവർക്കെല്ലാം ഉള്ളത് ഒരു ഐഡന്റിറ്റി ഇല്ലാതെ അതുകൊണ്ടല്ലേ ഇവർ കാറിൽ ആരെയും മൈൻഡ് ചെയ്യാതെ പോകുന്നത് ഇല്ലെങ്കിൽ ഇങ്ങനെ റോഡിനോട് നടന്നു നടന്നുപോകില്ലേ ബസ്സിൽ കയറി യാത്രയില്ലേ ഇല്ലേ നിങ്ങൾ നാല്പത് ലക്ഷത്തിന്റെ മുകളിലോട്ട് ഇവരാകുന്ന കാർ റേകൾ പോവുള്ളൂ ഇത് പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളിത് മറ്റുള്ളവർ ഞങ്ങൾ ഒരുപാട് ദൂരെയാണ് ഈ ദൂരെയാണെന്ന് പറയാവുന്ന രാജാവിന്റെ ഭരണമാണ് വാസ്തവത്തിൽ ഇൻസ്റ്റാൾ ചെയ്തത് മറ്റത് എന്തായിരുന്നു അറിയാ മറ്റത് ജനത്തിന്റെ കൂടെ വിയർപ്പ് അനുഭവിച്ച് കീറിയ കട്ടിട്ടിട്ട് കട്ടൻ ചായ കുടിച്ചിട്ട് കടം പറഞ്ഞിട്ട് പ്രതിസന്ധിയിൽപ്പെട്ടിട്ട് വീട്ടിൽ കൃത്യമായി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാതിരുന്നിട്ട് ജീവിച്ചും വളർന്നും ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടിയാ അല്ലാതെ ഇവനെ പോലത്തെ ഇവനെ പോലത്തെ ഇതൊന്നും ഇല്ലാത്ത ഇടത് മറ്റേ സർവ്വതം ഉണ്ടാക്കിയിരുന്ന ശതകോടീശ്വരനായി വളർന്നതിന്റെ ചരിത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ല അവിടെയാണ് വാതൽ സത്യം പറയുന്നവരെ ഭയക്കുന്ന എവിടെയാണത് സത്യം പറയുന്നവരെ ഭയക്കുകയാണവിടെ ഈ ഭയത്തിന്റെ ഭാഗമായി വരാവുന്ന ഭീരുത്വമാണ് ഏതോ ഒരു നിയാസം എന്തോ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ കൊണ്ടാണ് ഇവിടെ പറയുന്ന ഷാജൻസ്കറിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചത് അതിപ്പോ എന്തായി അതിപ്പോ എന്തായി തീർന്നു കോടതിയിലെത്തിയപ്പോ നിഷ്കരണം എടുത്ത് എടുത്ത് ചാടിയില്ലേ നമ്മൾ തിരിച്ചാണ് നമ്മൾ തിരിച്ചാല് ഈ പറയുന്ന അറസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവന്റെ മകളെ അറസ്റ്റ് ചെയ്യാൻ എന്താ താല്പര്യം കാണിക്കുക എന്താ താല്പര്യം കാണിക്കാത്തത് ഈ ആണ് അറസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കാത്തത് എന്താ കാണിക്കാത്തത് ഇവിടെയുണ്ട് ഈ ദർവേ സാഹിബ് എന്ന് പറയുന്ന ഐ ജി എവിടെയുണ്ട് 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 മനോജ് അബ്രഹാം ഇവിടെയുണ്ട് വേറല്ലോ ഇവർക്കൊന്നും ആർക്കും അറിയാത്തത് കൊണ്ടാണോ അറിയാത്തത് കൊണ്ടാണോ ഉണ്ട് എം ആർ അജിത് കുമാർ എവിടെയുണ്ട് ഇവരെല്ലാം തന്നെ എന്താന്ന് പറഞ്ഞാൽ ഇയാളുടെ പിന്നെ എന്താ പറയാ ഇവയാൾ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ഭാഗം ഇവർ നീതി നിർമ്മാണത്തിന്റെ ഭാഗമേ അല്ല അല്ല എന്ന വിമർശം ആരുടെ ഭാഗത്തുണ്ടായാലും ആ പറയുന്നത് ശരിയാണെന്ന് വാദിക്കുന്ന ഒരാളാണ് ഞാൻ ശരി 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 ഓക്കെ